വമൻ അഹ്സനു ഖൗലാ, ഏറ്റവും നല്ല വർത്തമാനം പറയുന്നവൻ ആരുണ്ട്? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ. എന്തിനാ അള്ളാഹുവിന്റെ ഈ പുകഴ്ത്ത് നമ്മളായിട്ട് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂലോകത്ത് മടിക്കേരിയിലെ മലമുകളിൽ നമ്മൾ ആരെങ്കിലും ചങ്ങായിനെ കണ്ടിട്ട് പറഞ്ഞു, ഇവിടെ നമ്മളെ ഫ്രണ്ട്ഷിപ്പെല്ലാം ഒക്കെ എല്ലാത്തിനും നമ്മളുണ്ട്, പക്ഷെ നീ ശിർക്കിലാണ്, ശ്രദ്ധിച്ചോളിൻ, സൂക്ഷിച്ചോളിൻ, നരകത്തിന്റെ വഴിയാണ്, തൗഹീദിലേക്ക് വരണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കണം. മലായിക്കത്തിനിടയിൽ അള്ളാഹു പറയും, ഉൻദുറു അബ്ദി, ഏറ്റവും നല്ല വർത്താനം പറയുന്ന അടിമനെ നോക്ക്. അതല്ല ഇസ്സത്ത്, അതല്ല ഇസ്സത്ത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. മാത്രമല്ല, സത്യവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ അള്ളാഹു എണ്ണിപ്പറഞ്ഞപ്പം അതിലൊന്ന് പറഞ്ഞത് ദഅവത്ത് ചെയ്യുന്നവരാ. വൽമുഅ്മിനൂന വൽമുഅ്മിനാതു ബഅദുഹും ഔലിയാഉ ബഅദ്, മുഅ്മിനീങ്ങൾ പരസ്പരം സഹായികളും സ്നേഹിക്കുന്നവരുമാണ്. എന്താണ് പ്രത്യേകത? യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. അവർ നല്ല കാര്യങ്ങൾ പരസ്പരം ഉപദേശിക്കുകയും മോശമായ കാര്യങ്ങളെ പരസ്പരം തടയുകയും ചെയ്യും. ഏതാണ് ഏറ്റവും വലിയ മഅറൂഫ്? അത്തൗഹീദ്. ഏറ്റവും വലിയ നല്ല കാര്യം തൗഹീദ്. ഏറ്റവും വലിയ മുൻകർ, ഏറ്റവും വലിയ വെറുക്കപ്പെട്ട കാര്യം ശിർക്കാണ്. എന്ന് പറഞ്ഞാൽ ആ മുഅ്മിൻ ആരായിരിക്കും? തൗഹീദിലേക്ക് ആളെ വിളിക്കുകയും ശിർക്കിൽ നിന്ന് ആളുകളെ തടയുകയും ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതൊരു ഉത്തരവാദിത്തമായി, അതൊരു ജോലിയായി കണ്ട് നിർവഹിക്കുന്നവരാവണം.